ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പത്താം അധ്യായമായ വിഭൂതിയോഗത്തിലെ മൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് നാല് അഞ്ച് ശ്ലോകങ്ങൾ ഒരുമിച്ച് നോക്കാം. നാലാമത്തെ ശ്ലോകം: ബുദ്ധിർജ്ഞാനമസമ്മോഹ ക്ഷമാ സത്യം ദമശമാ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച. അഞ്ചാമത്തെ ശ്ലോകം: അഹിംസാ സമതാ തുഷ്ടീർ തപോദാനം യശോ യശഃ ഭവന്തി ഭാവാ ഭൂതാനാം മത്തയേവ പൃഥക് വിധാ. ബുദ്ധി ജ്ഞാനം അസമ്മോഹ. ബുദ്ധി ജ്ഞാനം അഥവാ അറിവ്, വ്യാമോഹമില്ലായ്മ അഥവാ വിഭ്രാന്തിയില്ലായ്മ. ക്ഷമ സത്യം ദമ ശമഃ. ക്ഷമ സത്യം ദമം ശമം. ദമം എന്നാൽ ഇന്ദ്രിയ നിയന്ത്രണം, ശമം എന്നാൽ മനോനിയന്ത്രണം. സുഖം ദുഃഖം, സുഖദുഃഖങ്ങൾ. ഭവോ അഭാവോ, ഭവിക്കുന്നതും അഭാവമായിത്തീരുന്നു, അതായത് ഉത്ഭവവും നാശവും ജനനവും മരണവും. ഭയം ച അഭയം ച ഏവ, ഭയവും ഭയമില്ലായ്മയും. അഹിംസ സമത, അഹിംസ ഹിംസയില്ലായ്മ, സമത്വം സമദൃഷ്ടി. തുഷ്ടി തപ ദാനം. തുഷ്ടി എന്നാൽ സന്തുഷ്ടി, സന്തോഷം. തപസ് ദാനം. യശഃ അയശഃ, യശസ്സും അയശസ്സും അഥവാ കീർത്തിയും അകീർത്തിയും അഥവാ അപകീർത്തിയും. പൃഥക് വിധ, ഇങ്ങനെ പലവിധമുള്ള. ഭൂതാനാം ഭാവാഹ, ഭൂതജാലങ്ങളുടെ ഭാവങ്ങൾ. മത്തയേവ, എന്നിൽ നിന്ന് തന്നെ ഭവന്തി ഉണ്ടാകുന്നതാകുന്നു.
ബുദ്ധി, ജ്ഞാനം, വ്യാമോഹമില്ലായ്മ അഥവാ വിഭ്രാന്തിയില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം, സുഖം, ദുഃഖം, ഉത്ഭവം, നാശം, ഭയം, ഭയമില്ലായ്മ, അഹിംസ, സമത്വം അതായത് സമദൃഷ്ടി, സന്തുഷ്ടി, തപസ്, ദാനം, യശസ് അഥവാ കീർത്തി, അപകീർത്തി, ഇങ്ങനെ പലവിധമുള്ള ഭൂതജാലങ്ങളുടെ ഈ ഭാവങ്ങൾ, പ്രകൃതികൾ എല്ലാം എന്നിൽ നിന്നു തന്നെ ഉത്ഭൂതമായതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള സകല ഭാവങ്ങളും നന്മയും തിന്മകളും എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായത് എന്നാണ് ഭഗവാൻ പറയുന്നത്. ജീവജാലങ്ങളുടെ നല്ലതും ചീത്തയുമായ എല്ലാവിധ ഗുണവിശേഷങ്ങളും ഭാവങ്ങളും ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. എല്ലാറ്റിൻ്റെയും മൂലകാരണം ഭഗവാൻ തന്നെയാകുന്നു, ഈശ്വരൻ തന്നെയാകുന്നു. ബുദ്ധി എന്നത് വസ്തുതകളെ ശരിയായ കാഴ്ചപ്പാടിലൂടെ വിശകലനം ചെയ്യാനുള്ള കഴിവും ജ്ഞാനമെന്നത് സത്യത്തെ അറിയലുമാണ്. ഭൗതിക വിദ്യാഭ്യാസം എന്നത് ഭൗതിക ലോകത്തെ സംബന്ധിച്ചുള്ള അറിവ് മാത്രമാണ്. ആത്മജ്ഞാനമാണ് അഥവാ തന്നെ തന്നെ അറിയലാണ് യഥാർത്ഥ ജ്ഞാനം. ആ സമ്മോഹം എന്നാൽ വ്യാമോഹങ്ങളിൽ നിന്ന്, ഭ്രമങ്ങളിൽ നിന്ന് ഉള്ള മോചനം, വിഭ്രാന്തികളിൽ നിന്നുള്ള മോചനം, സംശയങ്ങളിൽ നിന്നുള്ള മോചനം. അതുപോലെ ക്ഷമ, പൊറുക്കുവാനുള്ള മനോഭാവം. സത്യം, ഒരു കാലത്തും ഒരവസ്ഥയിലും മാറ്റമില്ലാത്തതാണ് സത്യം. സത്യഭാഷണം ഒരിക്കലും മാറ്റി പറയേണ്ടി വരില്ല. അത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ അത് സത്യമാണ്, അതിൽ മാറ്റമില്ല. അതിലെ സത്യമേ പറയാവൂ, ഹിതകരമായ സത്യമേ പറയാവൂ, അപ്രിയമായേക്കാവുന്ന സത്യം പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് പ്രമാണങ്ങൾ പറയുന്നത്. എന്നാൽ സമൂഹ നന്മയ്ക്കുതകുന്നതാണെങ്കിൽ അപ്രിയ സത്യവും പറയുക തന്നെ വേണം. അത് കഴിയുന്നതും അപ്രിയമാകാത്ത രീതിയിൽ പറയുവാൻ ശ്രദ്ധിക്കണം. ഇന്ദ്രിയ നിയന്ത്രണവും മനോനിയന്ത്രണവും ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇവ കൈവിട്ടുപോയാൽ ജന്മം തന്നെ വിഫലമായിത്തീരും. അതാണ് ദമം ശമം എന്ന് പറയുന്നത്. ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം. സുഖദുഃഖങ്ങൾ മാറി മാറി വരുന്നവയാണ്. അവയിൽ ഭ്രമിക്കരുത്. രണ്ടും അസ്ഥിരമാണ്.
സുഖം വരുമ്പോൾ അമിതാഹ്ലാദമോ ദുഃഖം വരുമ്പോൾ അമിത ദുഃഖമോ ഉണ്ടാവേണ്ട ആവശ്യമില്ല. അത് രണ്ടും അസ്ഥിരമാണ്. വരും പോകും, വീണ്ടും വരും, വീണ്ടും പോകും. അതുപോലെ ജനനമരണങ്ങളും അവയെല്ലാം പ്രകൃതിയുടെ നിയമങ്ങളാണ്. ഉണ്ടായതെല്ലാം നാശമുള്ളവയാണ്. ഉണ്ടായതിനെല്ലാം നാശവും ഉണ്ടാകണം. നശിച്ചാൽ വീണ്ടും ഉണ്ടാവുകയും ചെയ്യും. ഭൗതികമായി ഉണ്ടായതെല്ലാം നാശമുള്ളവയാണ്. എന്നാൽ ആത്മസത്ത നിത്യമാണ്. മരണം ഭയപ്പെടേണ്ട ഒരവസ്ഥയല്ല. മനുഷ്യൻ വസ്ത്രം മാറുന്നത് പോലെ ആത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്ന് സ്വീകരിക്കുന്നു. അതാണ് മരണമെന്ന് പറയുന്നത്. ആത്മാവിന് മരണമില്ല. ഈ സത്യമറിഞ്ഞാൽ ഭയരഹിതനാകാം. അതുപോലെ അഹിംസ, മനസ്സാ വാച കർമ്മണ അപരന് ദോഷമുണ്ടാക്കാതിരിക്കലാണ് അഹിംസ. അതുപോലെ ദ്വന്ദ്വാവസ്ഥകളിൽ സമചിത്തത പാലിക്കുക, അതാണ് സമത്വം എന്ന് പറഞ്ഞത്. അതായത് സുഖം ദുഃഖം, ശീതം ഉഷ്ണം, ലാഭം നഷ്ടം, ജയം പരാജയം, ഇങ്ങനെയുള്ള എതിർദിശയിലുള്ള അവസ്ഥകൾ, അതിനാണ് ദ്വന്ദ്വങ്ങൾ എന്ന് പറയുന്നത്. ഈ ദ്വന്ദ്വങ്ങളിൽ സമത്വം പാലിക്കുക, രണ്ടിനെയും ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മനസ്ഥിതി ഉണ്ടാവുക, ഇതിനാണ് സമത്വം എന്ന് പറയുന്നത്. സന്തുഷ്ടി എന്നാൽ തൃപ്തിയാണ്. തൃപ്തിയില്ലാത്തവൻ ദരിദ്രനാണ്. അവന് എത്ര എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, തൃപ്തിയില്ലെങ്കിൽ അവൻ എപ്പോഴും ദരിദ്രനാണ്. അവന് വീണ്ടും വീണ്ടും ആഗ്രഹമാണ്. എന്നാൽ തൃപ്തിയുള്ളവനോ സന്തുഷ്ടനാണ്. അവനാണ് ഏറ്റവും വലിയ ധനവാൻ. സന്തോഷമെന്നത് മനസ്സിൻ്റെ ഭാവമാണ്. ഭൗതികമായ വസ്തുക്കൾ നേടിയെന്നുള്ളത് കൊണ്ട് സന്തോഷം ഉണ്ടാവണമെന്നില്ല, അത് മനസ്സിൻ്റെ ഭാവമാണ്. അതുപോലെ തപസ് എന്നാൽ അന്യചിന്തകൾ കൂടാതെ ഏകാഗ്രതയോടെ ലക്ഷ്യബോധത്തോടെ കർമ്മനിഷ്ഠനാകുന്നതിനാണ് തപസ് എന്ന് പറയുന്നത്. ഏതൊരു കാര്യത്തെയാണോ പിന്തുടരുന്നത് അതിനെ ഏകാഗ്രതയോടെ ഒരേ മനസ്സോടെ അതിനെ പിന്തുടർന്ന് അതിനെ നേടുക, അതാണ് ഏകാഗ്രത. ഒരു ശാസ്ത്രജ്ഞൻ തപസ്വിയാണ് എന്ന് പറയാം. കാരണം അയാൾ ഒരു ലക്ഷ്യത്തിനെ മുൻനിർത്തി രാപകലില്ലാതെ ഏകാഗ്രതയോടെയാണ് ഒരു കാര്യത്തെ കണ്ടുപിടിക്കാൻ തുനിയുന്നത്. അതൊരു തപസ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഋഷിവര്യന്മാർ ഈ ആത്മജ്ഞാനം ലഭിക്കുവാൻ വേണ്ടി ഈ തത്വങ്ങൾ, പ്രപഞ്ച സത്യം മനസ്സിലാക്കുവാനാണവർ ഏകാഗ്രതയോടെ മനസ്സിനെ ഒരു കേന്ദ്രത്തിൽ ഉറപ്പിച്ച് ധ്യാനിക്കുന്നത്.
അപ്പോൾ അതും ഒരു തപസ്സാണ്. ദാനം അത് നമ്മുടെ കടമയാകുന്നു. അതൊരു ഔദാര്യമല്ല. നമ്മുടെ ഒരു ഔദാര്യമല്ല ആർക്കെങ്കിലും ദാനം ചെയ്യുന്നത്, നമ്മുടെ കടമയാണത്. നമുക്ക് ലഭിച്ച സൗഭാഗ്യം, അവസരങ്ങൾ, അനുഗ്രഹം, അതിലൊരു പങ്ക് സഹജീവികൾക്കും പങ്കുവയ്ക്കുക. ഇത് നമ്മുടെ ഒരു കടമയാണ്, അല്ലാതെ മറ്റുള്ളവനോട് ചെയ്യുന്ന ഔദാര്യമാണ് എന്ന് ചിന്തിക്കരുത്. പാത്രം അറിഞ്ഞു വേണം ദാനം ചെയ്യുവാനും. ആവശ്യമില്ലാത്തവന് ദാനം സ്വീകരിക്കാൻ യോഗ്യനല്ലാത്തവന് ദാനം കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ പാത്രം അറിഞ്ഞു വേണം ദാനം ചെയ്യുവാനും. കീർത്തി വിലയ്ക്ക് വാങ്ങാനാവുന്നതല്ല, സ്വയമേവ വന്നു ചേരണം നമ്മുടെ പ്രവൃത്തിയിലൂടെ. അതുപോലെ അകീർത്തിയും അപകീർത്തിയും അപ്രകാരം തന്നെ നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ് നമുക്ക് കീർത്തി ഉണ്ടാകുന്നതും അപകീർത്തി ഉണ്ടാകുന്നതും. ഇപ്രകാരമുള്ള അനേകം ഈ പ്രപഞ്ചത്തിലുള്ള അനേകം ഭാവങ്ങളും ഗുണവിശേഷങ്ങളും പ്രകൃതികളും എല്ലാം ഭഗവാന്റെ തന്നെ സൃഷ്ടികളാകുന്നു, എല്ലാം ഈശ്വരൻ്റെ വിഭൂതികളാകുന്നു എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.